നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Okay. ശിവയെന്ന് മൂളി. അയാൾ വേറെന്തെങ്കിലും പറഞ്ഞിരുന്നോ? നോ സർ, ബട്ട് അയാൾ കണ്ട എന്തോ പ്രശ്നമുള്ള പോലെ തോന്നി. ഒരു കൈ തളർന്നിരിക്കുകയായിരുന്നു. നെറ്റിയിൽ എന്തൊക്കെയോ മുറിപ്പാടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അകത്തേക്ക് വിടാതിരുന്നത്. സാറിനെ കണ്ടിട്ട് പോകുമെന്ന് പറഞ്ഞ ഇവിടെ ഇരുന്നതായിരുന്നു. ഇത്ര പെട്ടെന്ന് എവിടെ പോയിന്ന് അറിയില്ല. ഉം താ പൊക്കോ, ശിവ പറഞ്ഞു. ശേഷം ഒരിക്കൽ കൂടി ചുറ്റും കണ്ണോടിച്ചു. എന്നാൽ ആരായിരിക്കും അത് വന്നത്? അവനകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങിയതും പെട്ടെന്ന് മുന്നിലേക്ക് വന്ന മുരളിയുമായി കൂട്ടിമുട്ടി. അയ്യോ സോറി മോനെ, അച്ഛൻ കണ്ടില്ല, അയാൾ നേർത്ത സ്വരത്തോടെ പറഞ്ഞു. It's okay എന്ന് പറഞ്ഞ് അവൻ പോകാൻ തുടങ്ങിയതും അയാൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ തലചരിച്ച് തിരിഞ്ഞു നോക്കി. മോനെ ശിവ, എനിക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്. ഓ, എന്താ പറയാനുള്ളത്? പറഞ്ഞോളൂ. മാറിൽ ഇരു കൈയും കെട്ടിയെന്ന് അവൻ അലസമായി പുച്ഛിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞു. മോനിപ്പോഴും എന്നോട് ദേഷ്യമാണോ? ഞാൻ ക്ഷമ പറഞ്ഞില്ലേ? എൻ്റെ മകളെ ഓർത്ത് ഒരച്ഛൻ ചെയ്തു പോയതാ. അല്ലാതെ കാശി മോനോട് എനിക്കൊരു പ്രശ്നവുമില്ല. ഇപ്പം എല്ലാം കലങ്ങിത്തെളിഞ്ഞല്ലോ. എന്നാൽ മോനിപ്പോഴെന്നോട് ദേഷ്യമുള്ള പോലെ തോന്നുന്നുണ്ട്. മോൻ എന്തേലും എന്നോട് തുറന്ന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇങ്ങനെ ദേഷ്യം ഉള്ളിക്കൊണ്ട് നടക്കരുത്. അച്ഛനത് സഹിക്കുന്നില്ല. ഈ മുരളിക്കിപ്പോൾ മക്കൾ രണ്ടാ. ഒന്നെൻ്റെ നക്ഷത്രയും ഒന്ന് നീയും ശിവ. നിന്നെ ഞാൻ എൻ്റെ മോനായിട്ട് കണ്ടിട്ടുള്ളൂ. ഇന്ന് നീ എൻ്റെ മോളെ നിങ്ങൾ രണ്ടും ഒരേ ചോര കൂടെ അല്ലാതിരുന്നിട്ടും സ്വന്തം ചേട്ടനെ പോലെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്നു. നിന്നെ ഈ അച്ഛൻ സ്വന്തം മോനായി കാണുക മോനെ. മുരളി നിറമിഴിയാലെ ശിവയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ശിവ അയാളുടെ ആ കൈ തട്ടി മാറ്റിയൊരു പുച്ഛമെറിഞ്ഞ്. എന്താ നിങ്ങളെൻ്റെ അച്ഛനോ? അതിലും ഭേദം ഈ ശിവ മരിക്കുന്നതല്ലേ. നക്ഷത്രം എൻ്റെ പെങ്ങളാ, അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ച് ഈ ശിവ നിങ്ങളെ ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണില്ല. നിങ്ങൾ പറഞ്ഞല്ലോ ഒരേ രക്തമല്ലെന്ന്. അതെ, ഞങ്ങൾ ഒരേ രക്തമല്ല. പക്ഷേ രക്തബന്ധത്തെക്കാളപ്പുറം ചില ബന്ധങ്ങളുണ്ട്. അത് നിങ്ങളൊക്കെ അറിഞ്ഞാൽ കൊള്ളാം. എൻ്റെ ജീവന്റെ ജീവനാ എൻ്റെ ചങ്ക്, എൻ്റെ കാശി. അവനിൽ നിന്നാ നിങ്ങൾ അവൻ്റെ പെണ്ണിനെ അന്ന് അകറ്റിയത്. ഒരു മുഴുക്കുടിയനെ പോലെ മദ്യത്തിനും എന്തിന് ഡ്രഗ്സ് പോലെ അവനന്ന് യൂസ് ചെയ്യാൻ തുടങ്ങി. ഇവിടെയുള്ള ആരോടും ഞാനത് പറഞ്ഞിട്ടില്ല. അവൻ മദ്യം മാത്രമേ കുടിച്ചിരുന്നുള്ളൂന്നാ അവരിപ്പോഴും കരുതുന്നത്. അതുകൂടെ അവരറിഞ്ഞിരുന്നെങ്കിൽ അവർ തകർന്നു പോയേനെ. ഓരോ മരുന്ന് അവൻ്റെ കയ്യിലേക്ക് അവൻ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അവൻ പറഞ്ഞെന്താണെന്നറിയോ? എൻ്റെ നാച്ചൂട്ടി മരിച്ചിട്ടില്ല, അവൾ വരും, അവൾ വരും, എന്നെ വിട്ട് അവൾ പോവില്ല, അവളുടെ കാശില്ലാതെ അവൾക്ക് പറ്റില്ല, ഇത് യൂസ് ചെയ്താൽ എനിക്ക് എൻ്റെ പെണ്ണിനെ കാണാൻ പറ്റുമെന്ന്. അവളെൻ്റെ അടുത്തിരുന്ന് എന്നെ നോക്കി പുഞ്ചിരിക്കും, എന്നോട് ഒരുപാട് സംസാരിക്കുന്ന. മോനെ, സത്യമായിട്ടും അച്ഛനിതൊന്നും അറിഞ്ഞില്ല. പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, അന്നൊരച്ഛൻ്റെ സ്വാർത്ഥതയായിപ്പോയി. എൻ്റെ മോളുടെ നന്മ അതാണ് ഞാനെന്ന് കരുതി. അവനൊന്ന് പുച്ഛിച്ച് പറഞ്ഞു. എല്ലാവരെയും പറ്റിക്കുന്ന പോലെ ഈ ശിവരാഗിനെ പറ്റിക്കാമെന്ന് നിങ്ങൾ ഓർക്കണം മിസ്റ്റർ മുരളി. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസ് ഓഫീസറല്ലേ. എണ്ണി എണ്ണി നിങ്ങളെ കൊണ്ട് ഞാൻ എല്ലാത്തിനും സമാധാനം പറയിപ്പിക്കും. ചെയ്തു കൂട്ടിയ എല്ലാത്തിനും നിങ്ങൾ വേദനിക്കുന്നൊരു ദിവസം വരും.
അവന്റെ കണ്ണിലെ കോപം കാണുക എന്തോ മുരളി അത് വല്ലാതെ ഭയപ്പെടുന്ന പോലെ തോന്നി. അവനെ അയാളെ തള്ളിമാറ്റി ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി പിടിച്ച് അവന്റെ റൂമിലേക്ക് പോയി. രാത്രിയിലെ യാമത്തിൽ നിലാവിന്റെ വെളിച്ചത്തെ നോക്കി ടെറസിൽ നിൽക്കുകയായിരുന്നു ശിവരാഗ്. കണ്ണുകൾ നിറയുന്നുണ്ട്, എങ്കിലും ചുണ്ടിലൊരു ചെറുപുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ തൊട്ടുപുറകിലൊരു കാൽ പെരുമാറ്റം കേട്ട് അവൻ തിരിഞ്ഞു നോക്കാതെ ഒന്ന് പുഞ്ചിരിച്ച് പറഞ്ഞു, എന്താണ് നക്ഷത്രക്കുട്ടി ഈ നേരത്ത്? എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? അത് ശിവരാഗേട്ടാ, ചുമ്മാ വന്നതാ. അതേ നക്ഷത്ര, ഞാൻ കാര്യം ചോദിക്കട്ടെ? എന്താ ഏട്ടാ? നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പ്രശ്നം? ഞാൻ കാണുന്നുണ്ടായിരുന്നു എൻഗേജ്മെന്റ് ടൈമിലൊന്നും മിണ്ടാതിരിക്കുന്നത്. നിങ്ങളുടെ വിവാഹം നടക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ വഴക്കൂടി മിണ്ടാണ്ടിരിക്കുന്നത് ശരിയാണോ? മോളെ, എനിക്ക് നിന്നോടാ ചോദിക്കാനുള്ളത്. എനിക്കറിയാം കാശി അങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടാണ് നീ അവനോട് മിണ്ടാതിരിക്കുന്നതെന്ന്. സോറി മോളെ, ഞാൻ കാരണമല്ലേ. വേണം നീ എന്നോട് മിണ്ടാണ്ടിരുന്നു, പക്ഷേ അവനോട് മിണ്ടണം. നീ ഏട്ടനോർത്തെങ്കിലും. ഒരുപാട് ഒരുപാട് എൻ്റെ കാശി അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വേദന തിന്നിട്ടുണ്ട് അവൻ. എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. വേണമെങ്കിൽ അവൻ സോറി പറയട്ടെ. നീ ചെയ്യുന്നതൊക്കെ കൊള്ളാം, ഞാനും കട്ട സപ്പോർട്ടുണ്ട്. പക്ഷേ കാശിനാഥ് ശേഖരനോടാ നക്ഷത്രക്കുട്ടി നിന്റെ കളി. കാശിയുടെ പുസ്തകത്തിൽ സോറി എന്ന വാക്ക് പോലും ഞാനിതുവരെ കണ്ടിട്ടില്ല. സോ മോള് വല്ലാണ്ട് ബുദ്ധിമുട്ടും. അവൻ സോറി പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ഓഹോ, എന്നാ ചേട്ടൻ നോയിക്കോ, നിങ്ങളുടെ ചങ്ങനെ കൊണ്ട് നക്ഷത്രമുരളി സോറി പറയിച്ചിരിക്കും. എന്നെ അറിയില്ല ശിവരായേട്ടന്. ഞാൻ വാക്ക് പറഞ്ഞ വാക്കാ. ഒരാഴ്ചക്കുള്ളിൽ അവനെ കൊണ്ട് ഞാൻ സോറി പറയിക്കും. ഓഹോ, എന്നാ ശരി, അതൊന്ന് കാണല്ലോ. ഈ ശിവയും വാക്ക് തരുവാ. കാശിയെ കൊണ്ട് എൻ്റെ ചുന്തിരിപ്പങ്ങളായ നക്ഷത്ര സോറി പറയിക്കുവാണെങ്കിൽ ഈ ശിവരാഗ് മോള് പറയുന്നത് എന്തും കേൾക്കും. പക്ഷേ കാശി സോറി പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്തും മോള് ചെയ്യേണ്ടി വരും. എന്താ ചലഞ്ച് ആക്സെപ്റ്റ് ആണോ? അത് അവളൊന്ന് ചിന്തിച്ചു. ദൈവമേ, കൈവിട്ട കളിയാ. ആ കാട്ടുമാക്കാൻ സോറി പറയാനുള്ള വിശ്വാസത്തിൽ ഞാൻ പന്തേ സ്വീകരിക്കും ചെയ്യുക. തോൽപ്പിച്ചേക്കല്ലേ. ഓക്കെ, ഡൺ. ചലഞ്ച് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ ഈ കാര്യം കാശി അറിയാൻ പാടില്ല, ഉറപ്പാണേ? ഇല്ല, അവനറിയില്ല, ഉറപ്പ് എന്ന് പറഞ്ഞ് ശിവക്ക് നേരെ ചിരി നൽകി കാശി ഇരിക്കുന്ന ബെഞ്ചിന്റെ ഒരു മൂലയിൽ അവൾ ചെന്നിരുന്നു. കാശിയുടെ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി വിടർന്നു. അപ്പൊ നിന്റെ ഉള്ളിൽ ദേഷ്യമൊന്നുമില്ലടി കള്ളി. എന്നിട്ട് ഒടുക്കത്തെ ചാട്ടെടുക്കുവാണല്ലേ. കാട്ടിത്തരാട്ടോ ഈ കാശിനാഥ് ശേഖർ ആരാണെന്ന് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അവൻ മനസ്സിലോർത്ത് പുഞ്ചിരിച്ചു. അവർ മൂന്നുപേരും വീണ്ടും നിലാവിന്റെ വെളിച്ചത്തിൽ ആകാശത്തേക്ക് നോക്കിയിരുന്നു. ചുറ്റും നിശബ്ദത മാത്രം. മൗനത്തെ കീറിമുറിച്ചുകൊണ്ട് കാശി ശിവയെ വിളിച്ചു. ഡാ ഗുണ്ടൂസേ. ആടാ പറയടാ ചങ്കേ. എനിക്കൊരു കാര്യം ചോദിക്കണം. നീ ചോദിച്ചോ? ശിവ അവന് നേരെ നോക്കി പറഞ്ഞു. നീ എവിടെയായിരുന്നടാ? അർജന്റായിട്ട് എന്തോ അത്ര വലിയ ജോബ് വന്നേ? എൻ്റെ മാരേജ് വരെ നീ ലീവ് എടുത്തായിരുന്നില്ലേ? എന്നിട്ടും പോകാൻ മാത്രം എന്താ അർജന്റായിട്ട് വന്ന ഡ്യൂട്ടി? പറ. ഹാ, നീ അത് ഇതുവരെ വിട്ടില്ലായിരുന്നോ? എടാ നീ പറഞ്ഞ നേരാ, ഞാൻ ലീവ് എടുത്തായിരുന്നു, പോണ്ടെന്ന് തന്നെയാ വിചാരിച്ചത്. പക്ഷേ അതോർക്കെ ശിവയുടെ മുഖം കോപം കൊണ്ട് വലിഞ്ഞു മുറുകി. ശിവ രാവിലത്തെ ആ സംഭവം ഓർത്തു. എൻഗേജ്മെന്റിന് കുറച്ച് മണിക്കൂറുകൾ മുമ്പേ നക്ഷത്ര പറഞ്ഞനുസരിച്ച് ശിവ അച്ചുവിനെ തപ്പി നടക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അവന്റെ ഫോൺ അടിച്ചത്. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. മറുതലക്കിൽ നിന്നുള്ള വാർത്ത കേൾക്കെ ശിവ മുഷ്ടിയുരുട്ടി മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. യെസ്, what, എപ്പോ? Okay, I am coming, five minute. Phone cut ചെയ്ത് പാൻറ്റിന്റെ പോക്കറ്റിലിട്ട് അവൻ വെളിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അച്ചു അവനരികിലേക്ക് വന്ന്, ശിവ എങ്ങോട്ട് ഇത്ര വേഗത്തിൽ? എൻഗേജ്മെന്റ് ടൈം ആവാറായി, ഈ നേരം എന്താ നീ പുറത്തേക്ക് പോകുന്നത്? അച്ചു സംസാരിച്ച് നിൽക്കാനോ ഉത്തരം നൽകാനോ ഒന്നിനിപ്പോൾ എനിക്ക് ടൈമില്ല. അർജന്റായിട്ടൊരു ജോലി വന്നു, ഞാൻ പെട്ടെന്ന് വരും, ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് ശിവ ശരവേഗത്തിൽ ബുള്ളറ്റ് എടുത്ത് പാഞ്ഞു. സ്റ്റേഷനിലേക്ക് കയറിയതും കാലുമേൽ കാലും കയറ്റി വെച്ച് ഫോണിൽ കുത്തിരിക്കുന്ന ജയരാമനെ കാണുക ശിവ തികട്ടി വന്ന ദേഷ്യം കടിച്ചു പിടിച്ച് മുന്നോട്ട് നടന്നു. അവനെ കണ്ട മാത്രമേ ജയരാമൻ ഫോണിൽ നിന്ന് തലയുയർത്തി ശിവയെ നോക്കി. ആ, സാറിങ്ങെത്തിയോ? ഇരിക്ക് സാറേ, ഇരിക്ക്. എന്നെ സാറിന് മനസ്സിലായി കാണുമല്ലോ, ഞാൻ ജയരാമനാട്ടോ. ശിവ ഒരു പുച്ഛഭാവത്തോടെ അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. പിന്നെ അറിയാതെ വ്യവസായ പ്രമുഖനായ രാമഗോവിന്ദന്റെ മകൻ ജയരാമൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ സാറിന്റെ വലിയ ഫാനല്ലയോ? സാറിന് നേരിട്ട് കാണാൻ എത്ര ആഗ്രഹിച്ചിരുന്നെന്നോ. എന്തായാലും സാറിങ് വന്നല്ലോ, എനിക്ക് സന്തോഷായി. സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് എണീക്കോ, സാറിനെ നേരെ ഒന്ന് കാണാനാ. ശിവ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപാടെ ജയരാമന്റെ കണ്ണുകൾ തിളങ്ങി. ഞെട്ടലോടെയും അതുപോലെ പുഞ്ചിരിയോടെയും അവൻ പതിയെ കസേരയിൽ നിന്ന് എണീറ്റ് ശിവക്ക് നേരെ നോക്കി. സാറെന്താണാവോ ഈ പോലീസ് സ്റ്റേഷനിൽ? ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ശിവരാഗ് അങ്ങോട്ടെത്തുമായിരുന്നല്ലോ. വെറുതെ സാറിന്റെ സമയം നഷ്ടപ്പെടുത്തിയില്ലേ? ശരത്, സാറിന് കുടിക്കാൻ കോഫി വാങ്ങിയാ? ശിവ ഓഫീസർ നോക്കി പറഞ്ഞു. ശിവയുടെ ഇങ്ങനെയൊരു പെരുമാറ്റം ആരും ഇതുവരെ കണ്ടിട്ടില്ല. അനീതിക്കെതിരെ പ്രതികരിക്കുന്ന സത്യസന്ധനായ ചങ്കുറപ്പുള്ളൊരു വ്യക്തി, ഒരു നല്ല പോലീസ് ഓഫീസർ. തെറ്റ് ചെയ്യുന്നവരൊരു ദാക്ഷിണ്യവും പോലും കൂടാതെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ചങ്കുറപ്പുള്ള ശിവരാഗ് I P S, ജനങ്ങളുടെ ഈശ്വരൻ. എന്നാൽ ഇന്ന് സ്വന്തം അമ്മപ്പങ്ങന്മാരെ പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു കുഞ്ഞ് ജീവനെന്ന് പോലും നോക്കാതെ കൊന്നൊടുക്കിയ ഈ ഡാഷ് മോനായ ജയരാമൻ സ്വന്തം സുഖം മാത്രം കണ്ട് തെറ്റുകളുടെ കൂമ്പാരമായി പണത്തിന്റെയും പത്രാസിന്റെയും പേരിൽ എന്ത് തോന്നിവാസവും ആകാമെന്ന് വിശ്വസിച്ചിറങ്ങുന്ന ഈ ജയരാമനെ സൽക്കരിക്കാൻ പറയുന്നു. ശിവരാഗ് സാറിന് ഇതെന്താ പറ്റിയത്? ശരത് ശിവയെ തന്നെ നോക്കിയെന്ന് മനസ്സിൽ ഓർത്തുപോയി. ആ ശരത്, താനിത് എന്ത് നോക്കിക്കുവാ? ജയരാമൻ സാറ് നിൽക്കുന്നുണ്ടില്ലേ, ഇദ്ദേഹത്തിന് കോഫി വാങ്ങിച്ചിട്ട് വാ, ക്വിക്ലി. ശിവ വേറൊരു ഭാഗത്തോടെ ശരത്തിനോട് പറഞ്ഞു. ശേഷം കണ്ണുകൊണ്ടെന്തോ കാട്ടിയതും ശരത്ത് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി പുറത്തേക്ക് പോയി. ശിവ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും ആൾക്ക് നേരെ തിരിഞ്ഞു. സാറ് പറഞ്ഞില്ല സാർ എന്താണ് ഇവിടെയെന്ന്? സാറൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ശിവ അങ്ങ് എത്തുമായിരുന്നല്ലോ. അയാൾ ശിവയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് വലത് കൈ ഉയർത്തി അവന്റെ തോളിൽ വെച്ചു. അത് കാണാൻ ശിവയുടെ ഉള്ളിൽ കോപം കത്തിജ്വലിച്ചു. എന്നാൽ അത് അവൻ വളരെ പ്രയാസത്തോടെ തന്നെ കൺട്രോൾ ചെയ്ത് നിന്നു.
ആ, അപ്പൊ എന്നെ അറിയാലോ നിനക്ക്. നീ അപ്പൊ നമ്മുടെ ആളാണല്ലേ? ഇവിടെ എല്ലാവരും പറഞ്ഞു ശിവരാഗ് I P S അനീതിക്കെതിരെ ഉറച്ച മനസ്സോടെ പ്രതികരിക്കുന്നവനാണെന്ന്. എന്നാ പണത്തിനപ്പുറം പരുന്തും പറക്കില്ലല്ലോ. ഞാൻ ഇവരുടെയൊക്കെ വാക്ക് കേട്ട് നീ അതുപോലെ ആവുമെന്ന് ഓർത്തു. പക്ഷേ എൻ്റെ സങ്കല്പത്തിനൊക്കെ വിപരീതമായിട്ട് നീ ഞങ്ങളുടെ ഒപ്പാണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അറിയില്ല ശിവരാഗ്, എനിക്കൊന്നും എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന്. ഇവിടുത്തെ പഴയ കമ്മീഷനെ കൊന്ന കുറ്റം എൻ്റെ മണ്ടക്ക് കെട്ടിവെക്കാൻ നോക്കുക ഇവര്. ഈ പോലീസ് മലരും മക്കൾ. സോറി, കുറച്ച് പോലീസ് ഓഫീസർ എന്താ കാര്യം എന്ന് പോലും പറയാണ്ട് എന്നെ ഇങ്ങ് പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാനിവിടെ എത്തി. ഇതുവരെ ആരെയും ഉപദ്രവിക്കാത്ത, എൻ്റെ തിന്മ ആഗ്രഹിക്കുന്നവർക്ക് പോലും നന്മ വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. സ്നേഹത്തോടെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നൊരു പാവ ഞാൻ. ആരോടൊരു ശല്യത്തിനും പോവാറില്ല. എന്നിട്ട് അവർ കള്ളക്കേസുണ്ടാക്കി എന്നെ കുടുക്കാൻ നോക്കുന്നു ശിവ. അയാൾ കപടമായ സങ്കടത്തോടെ പറഞ്ഞു. നീ ഏതായാലും ഞങ്ങളുടെ ആളല്ലേ, സോ എനിക്കിപ്പോൾ പോവാലോ, കേസൊന്നുമില്ലല്ലോ. അപ്പൊ ശരി ശിവ, പിന്നെ കാണാം. നിന്റെ കീഴുദ്യോഗസ്ഥരെ ഞാൻ നന്നായിട്ടൊന്ന് കാണുന്നുണ്ട്, അവരോട് പറഞ്ഞേര് എന്ന് പറഞ്ഞാൽ പോവാൻ തുടങ്ങിയതും അവൻ അയാൾക്ക് മുമ്പിൽ കയറിയിരുന്നു. പുരികമുയർത്തി പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ ജയരാമൻ സാറേ? നിങ്ങളിങ്ങ് പിടിച്ചുകൊണ്ടുവന്ന് ചുമ്മാ കോഫി കുടിച്ച് പറഞ്ഞേക്കാനല്ല. അത്ര നേരം പുഞ്ചിരിയോടെ തലകുനിച്ചെന്ന് സംസാരിച്ചിരുന്ന ശിവ തലയുയർത്തി പിടിച്ച് പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും അവന് നേരെ നോക്കി പറഞ്ഞു. ശിവരാഗ്, എന്താ നീ ചെയ്യുന്നത്? എന്റെ ക്ഷമയെ നീ പരീക്ഷിക്കല്ലേ? നീ ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറിക്കളാ, എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ. ജയരാമൻ ദേഷ്യത്തിൽ ശിവയോട് കയർത്തു. നിനക്ക് പോവണല്ലേ? അങ്ങനെ പോയാൽ എങ്ങനെയാടാ പുന്നാര മോനെ? നിന്നെ ഇങ്ങ് തൂക്കിക്കൊണ്ടുവന്നിട്ട് നീ ചെയ്ത തെറ്റിന്റെ ശിക്ഷ തന്നില്ലെങ്കിൽ ഞാൻ എന്തിനാടാ നായേ ഈ കാക്കി യൂണിഫോം അണിഞ്ഞു നിൽക്കുന്നത്? ശിവ ഉറച്ച സ്വരത്തോടെ പറഞ്ഞു. ഛീ, നിർത്തടാ. നീ എന്താടാ വിചാരിച്ചേ? പണം കാണുമ്പോ നിന്റെ പിന്നാലെ മണപ്പിച്ച് നടക്കുന്ന ചില നായിന്റെ മക്കളുണ്ടാവും നിനക്ക് ചുറ്റും. എന്നാൽ ഈ ശിവയെ നീ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. നിന്നെ പോലെയൊക്കെ വെറി പിടിച്ച മൃഗങ്ങളെ തീർക്കാൻ വേണ്ടി തന്നെയാ ഈ ശിവരാഗ് പോലീസിന്റെ കുപ്പായെടുത്തണിഞ്ഞത്. നീ എന്താ പറഞ്ഞ്? നീ ഒരു തെറ്റും ചെയ്യാൻ നിന്നെ ഇങ്ങ് പിടിച്ചോണ്ട് വന്നാണെന്നോ? അപ്പൊ കിഷോർ മാധവിനെയും കുടുംബത്തെയും മൃഗീയമായി കൊന്ന പിന്നെ ആരടാ പന്ന പോലെയാടി മോനെ? ശിവ ജയരാമന്റെ കോളറിൽ കൊത്തി പിടിച്ച് നിലത്തേക്ക് തള്ളിയിട്ട് ആഞ്ഞിടിച്ചു. അവന്റെ മുന്നിൽ ദേഷ്യത്തോടെ മുട്ടൂത്തിയിരുന്നു. ആ അത് എനിക്കെങ്ങനെ അറിയാം? ഞാനല്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല. നിനക്ക് ഈ ജയരാമനെ അറിയില്ല. എന്റെ അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ നിനക്ക് ഈ ജോലി പോലും ഉണ്ടാവില്ല. മര്യാദയ്ക്ക് എന്നെ വിടുന്നാവും നിനക്ക് നല്ലത്. ഈ കാക്കി നിനക്ക് വേണമെങ്കിൽ എന്റെ കൂടെ നിന്നോ. നീ സ്വയം മരണമായിരുന്നു വാങ്ങാ ശിവ. എന്നെ തൊട്ടാ നിന്നെ ഞാനും എൻ്റെ അച്ഛനും വെറുതെ വിടില്ലടാ നായേ. വായിൽ കൂടെ ചോരൊലിക്കുമ്പോഴും ജയരാമൻ പുച്ഛത്തോടെ പറഞ്ഞു. നിർത്തടാ ചേറ്റേ. ഈ കാക്കി എന്നും എപ്പോഴും എന്റെ കൂടെ വേണമെന്ന് എനിക്കൊരു നിർബന്ധമില്ലടാ. ഈ ശിവ അത് പേടിച്ചോലെ ജീവിക്കുന്നത്.
പിന്നെ നീ പറഞ്ഞ പോലെ ഒരിക്കൽ മരണത്തെ സ്വയം തൊട്ടു വന്നവനാണാ പുല്ലേ ഞാൻ. അങ്ങനെ മരണത്തെ പേടിക്കുന്നവനല്ല ഈ ശിവ. കൺമുമ്പിൽ മരണം വന്നാലും പുഞ്ചിരിച്ചുകൊണ്ട് താലുയർത്തി നിൽക്കുക ഈ ശിവരാഗ്. ജനങ്ങളെ നിന്നെപ്പോലുള്ള വെറിളി പിടിച്ച മൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനാ ഈ ശിവ ഈ കാക്കി കുപ്പായ എടുത്ത് അണിഞ്ഞത്. അത് മരണം വരെ നിറവേറ്റുകയും ചെയ്യും. നിന്നെ പോലെയുള്ളൊരു പോലെയാടി മോനെ എന്ത് ചെയ്യാന്ന് വെച്ചാ ചെയ്തോടാ. പിന്നെ നിനക്കിനി എന്നിൽ നിന്നൊരു മോചനമില്ല ജയരാമ. നീ ചെയ്ത തെറ്റിന് നീ ഒരിക്കലും ക്ഷമ അർഹിക്കുന്നില്ല. എത്ര നാളായി നിന്നെ ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്നോ. എന്റെ നീണ്ട കാത്തിരിപ്പാ ഇന്നെന്റെ മുമ്പിൽ കിടക്കുന്നത് എന്ന് പറഞ്ഞ് ശിവ അവനെ മാറി മാറി തള്ളി. മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ബ്ലഡ് ഒഴുകി. എന്നാൽ അത് കണ്ടിട്ടൊന്നും ശിവയുടെ മനസ്സലിഞ്ഞില്ല. അവന്റെ ഉള്ളിൽ കനൽ ആളി കത്തിക്കൊണ്ടേയിരുന്നു. അവൻ വീണ്ടും ജയനെ ഇടിച്ചുകൊണ്ടേയിരുന്നു. ആ അമ്മേ, ആ എന്നെ തല്ലില്ലേ, ആ വേണ്ട, ചത്തുപോവും. ഭയത്താലും വേദനയാലും ശിവയുടെ കാൽ പിടിച്ച് ജയരാമൻ പറഞ്ഞു, നീയൊക്കെ മരിക്കുന്നതാണോ നല്ലത്? നിന്നെ പോലുള്ളവന്മാർ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതിനാ എന്ന് പറഞ്ഞ് ശിവ അവന് നേരെ തോക്കിയൂണ്ടി. നോ പ്ലീസ്, ഒന്നും ചെയ്യരുത് തന്നെ. നീ നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം, എന്നെ വെറുതെ വിട്. അവൻ ഭയത്തോടെ പറഞ്ഞു. എന്തും തരാമെന്നോ? ശിവ നാത്തി ചിരിച്ച് അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നിന്നെ കൊല്ലില്ല ജയരാമ. പിന്നെ നിനക്ക് മരണത്തിൽ കുറഞ്ഞൊരു മോചനവുമില്ല. പക്ഷേ നിന്നെ പെട്ടെന്ന് ഞാൻ കൊല്ലില്ല. നീ നീറണം, നീ സ്വയം മരണം ആഗ്രഹിക്കണം. മരണത്തെ നീ ഇഷ്ടപ്പെട്ടു പോവും. അത് ഈ ശിവക്ക് കാണണം. ശിവ, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്ത്? ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും തരാന്ന് പറഞ്ഞില്ലേ? എന്നെ ഇനി ഉപദ്രവിക്കല്ലേ പ്ലീസ്. ജയൻ വേദനയോടെ പറഞ്ഞു. ശിവ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു, എന്നാ താളാ, നീ എന്റെ കിച്ചുവിനെ, എന്റെ ലച്ചുമോളെ, എന്റെ സ്ത്രീയെടുത്തിയേ. എന്താ പറഞ്ഞേ? എന്താ നീ പറഞ്ഞേ? അയാളൊരു ഞെട്ടലോടെ ശിവയെ നോക്കി. നിനക്ക് മനസ്സിലായില്ലേ? നീ കൊന്നുതള്ളി എന്റെ ചങ്ങാതി കിഷോർ മാധവിനെ, അവന്റെ ഭാര്യ ശ്രീനന്ദയെ, അഞ്ചു വയസ്സുള്ള അവരുടെ പൊന്നുമോൾ ലക്ഷ്മി എന്ന എന്റെ ലച്ചുമോളെയും. അവൻ കോപത്തോടെയും നിറമിഴിയാലെയും അവനോട് പറഞ്ഞു, പൊന്ന പോലെയാടി മോനെ, നിനക്ക് തരാൻ പറ്റുമോ? എന്തിനാ എന്തിനാടാ നീ എന്റെ കിച്ചുവിന്റെ ഫാമിലി ഇല്ലാതാക്കിയത്? അവനെ ഇല്ലാതാക്കിയത്? പറ പറ പുല്ല്. ഞാൻ ഞാനല്ല, ഞാനൊന്നും ചെയ്തില്ല. ജയൻ ഭയത്തോടെ വിക്കി വിക്കി പറഞ്ഞു. ഛീ, നിർത്തടാ. നീയാണെന്നുള്ള തെളിവെന്റെ കയ്യിലുണ്ട്. നീ ഇനി അല്ലെന്ന് പറഞ്ഞിട്ട് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. പറ മോനെ, എന്തിനു വേണ്ടി എന്ത് കിട്ടി നിനക്ക്? ശിവ വീണ്ടും അവനെ മുഷ്ടിയുരുട്ടി പിടിച്ച് അവന്റെ മൂക്കിനിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ആ കിഷോറിന്റെ അടുത്ത ആളായിരുന്നു. എന്നാൽ അവന് പണം കിട്ടിയപ്പോ അവൻ അവനെ തനി കോണം കാട്ടി. ഞങ്ങളെങ്ങ് എതിർത്ത് നിന്നു. തെറ്റ് ചെയ്യുക എന്ന കുറ്റബോധത്തിൽ അവൻ ഞങ്ങളെ വെല്ലുവിളിച്ചു. എൻ്റെ അനിയനെ ഇല്ലാത്ത കേസുണ്ടാക്കി ജയിലഴികളിലിട്ടു. ഒന്ന് നുള്ളി പോലും ഞാനോ അച്ഛനോ അമ്മയോ അവനെ വേദനിപ്പിച്ചിരുന്നില്ല. എന്നാൽ അവൻ എൻ്റെ അനിയനെ ഒരുപാട് വേദനിപ്പിച്ചു. എന്നെ കൊടുക്കാൻ അവനുണ്ടാക്കിയ ട്രാപ്പിൽ എൻ്റെ അനിയൻ ചിത്തു വീണുപോയി. കിഷോറുണ്ടാക്കിയ തെളിവുകളൊക്കെ എൻ്റെ അനിയനെതിരായി.
അഞ്ചു വർഷം എൻ്റെ ജിത്തു ജയിലഴിയിൽ കിടന്നു. അപമാനം സഹിക്ക വയ്യാതായപ്പോ അവൻ സ്വയം മരണമെന്ന് തെരഞ്ഞെടുത്തു. അഞ്ചു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം വന്ന എൻ്റെ ജിത്തു എൻ്റെ കൺമുമ്പിൽ വെച്ച് പാഞ്ഞു വന്ന ലോറിക്കുമ്പിൽ ചാടി. പിന്നീട് എനിക്ക് ആ കിഷോറിനെ കൊല്ലുക എന്ന ചിന്ത മാത്രമായിരുന്നു. എൻ്റെ അനിയനെ ഇഞ്ചിഞ്ചായി കൊന്നു. എൻ്റെ അമ്മ തളർന്നു വീണു. സുഹൃത്തിനെ പോലെ എൻ്റെ എല്ലാത്തിനും കൂടെ നിന്ന എൻ്റെ അച്ഛൻ എന്നോടൊന്നും മിണ്ടാതെയായി. എല്ലാം എല്ലാം അവൻ, ആ കിഷോർ കാരണം. അവനെ കൊല്ലാൻ ഞാൻ പല വഴികളും തെരഞ്ഞെടുത്തു. എന്നാൽ അതിൽ നിന്നെല്ലാം അവൻ രക്ഷപ്പെട്ടു. അന്ന് ജൂൺ ഒമ്പത് ശനിയാഴ്ച തൃക്കരദേവി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ആ പ്രദേശത്തുള്ള എല്ലാവരും പോകുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ കിഷോറും കുടുംബവും പോയില്ലെന്ന് എൻ്റെ ഉറ്റ സുഹൃത്തായ ഷക്കീം എബ്രഹാം വഴി ഞാൻ മനസ്സിലാക്കി. അവൻ്റെ സഹായത്തോടെ ഞാൻ പ്ലാൻ തയ്യാറാക്കി. ശ്രീ, നീ ബാത്റൂമിൽ തപസ്സിരിക്കുകയാണോ? എത്ര നേരമായി ഞാൻ നോക്കി നിൽക്കുന്നു. എന്റെ കിഷോറേട്ടാ, കുറച്ചു നേരം കൂടെ ഇങ്ങനെ ആക്രാന്തം പിടിച്ചാൽ എങ്ങനെയാ? മോൾ എനിക്ക് വരെ ഒച്ച വെക്കാതെ ഏട്ടാ. എൻ്റെ പെണ്ണ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒരു മാസം ഞാൻ പട്ടിണിയില്ല. നിന്റെ ഓരോ വ്രതം കാരണം. ഇനി നീ അമ്പലത്തിൽ പോകണ്ട, കോപ്പ്. എൻ്റെ വിഷമം ഞാൻ ആരോട് പറയാനാ? ഒന്ന് വേഗം ഇറങ്ങി വാടി. കിഷോർ കൊഞ്ചലോടെ ബാത്റൂമിൽ കൈകൊട്ടി വിളിച്ചു. അത് കേട്ട് ശ്രീയും ചിരിച്ചു. ആ ഏട്ടാ, ഫൈവ് മിനിറ്റ്, ദാ വരാം. ശരി. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ കയ്യിലെടുത്ത് പുറത്തേക്ക് പോയി. കിഷോർ വെളിയിൽ നിന്ന് ഫോൺ സംസാരിക്കുന്ന നേരത്ത് ഞാൻ അവൻ കാണാൻ തകത്ത് കയറി. അവൻ്റെ ശ്രദ്ധ ഡോറിനടുത്ത് തിരിയാതിരിക്കാൻ ഷക്കീമിനെ ഞാൻ ഗേറ്റിന് വെളിയിൽ നിർത്തി. കിഷോർ അവനെ കണ്ട് അങ്ങോട്ടേക്ക് ഓടിയ ടൈം ഞാൻ അകത്തേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.